രാജ്യം മറ്റൊരു മഹാദുരന്തത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്നലെ രാത്രി 6:25-ന് ഡൽഹിയിലെ അതിസുരക്ഷാ മേഖലയിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് മുൻപിൽ എല്ലാ തരത്തിലും ഏറ്റവും തിരക്കേറിയ നഗരപ്രദേശത്ത് ഒരു ഉഗ്രസ്ഫോടനം ഉണ്ടായിരിക്കുന്നു. കാർ സ്ഫോടനമാണ് ഉണ്ടായത്. 9 പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. 20-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നമ്മുടെ മിക്ക പത്രങ്ങളും ഇന്നത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. 13 മരണമെന്നാണ്. എന്നാൽ 8 മരണമായിരുന്നു ഇന്നലെ, അത് 9ആയി മാറിയിട്ടുണ്ട്. മറ്റ് പലരുടെയും അവസ്ഥ ഗുരുതരമാണ്. മരണസംഖ്യ കൂടാനുള്ള സാധ്യതയുമുണ്ട്. ഔദ്യോഗികമായി ഇത് ഒരു ഭീകരാക്രമണമാണ് എന്ന് കേന്ദ്ര സർക്കാരോ അന്വേഷണ ഏജൻസികളോ പറഞ്ഞിട്ടില്ല. ഡൽഹി പോലീസും ഡൽഹി ക്രൈംബ്രാഞ്ചും NIAയും അടക്കമുള്ള സകല സംവിധാനങ്ങളും അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആരും ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രി വൈകിട്ട് 9 മണിയോടുകൂടിയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചത് തന്നെ. അദ്ദേഹം എല്ലാ വശങ്ങളും പരിഗണിക്കും എന്നല്ലാതെ ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് പറഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിച്ചപ്പോഴും ഭീകരാക്രമണമാണ് എന്ന സൂചന പോലും കൊടുത്തിട്ടില്ല. അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, എല്ലാ വശങ്ങളും പരിശോധിക്കുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. എന്നാൽ ഇത് ഭീകരാക്രമണം എന്ന നിലയിൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഡൽഹി പോലീസ് UAPA ചുമത്തി നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദാണ് എന്ന് പോലീസ് തെളിവുകൾ നിരത്തുന്നത്. ഇത് വലിയൊരു ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു. ഈ ആസൂത്രണം പാളിയത് കൊണ്ടാണ് കേവലം ഒരു കാർ സ്ഫോടനത്തിൽ ഒതുങ്ങിയത്. അനേകം ആക്രമണങ്ങൾ ഒരേ സമയം ഡൽഹിയിൽ നടത്തുക, അതും ആൾത്തിരക്കേറിയ ചരിത്ര പ്രാധാന്യമായ ഇടങ്ങളിൽ നടത്തുക എന്നത് പൊളിഞ്ഞുപോയി. അതിനുവേണ്ടി തയ്യാറാക്കിയിരുന്ന ആത്മഹത്യാ സ്ക്വാഡുകളിൽ പലരും പിടിയിലായി. കഴിഞ്ഞ 2 മാസമായി അന്വേഷണ സംഘത്തിന് ഇത്തരം ചില ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. വളരെ കൃത്യമായി ഡൽഹി പോലീസും UP പോലീസും ജമ്മു കശ്മീർ പോലീസുമൊക്കെ അന്വേഷണ പരമ്പരയിലായിരുന്നു. അന്വേഷണ ശൃംഖല കൃത്യമായ ലക്ഷ്യത്തിലെത്തുകയും വലിയ ആസൂത്രണം പൊളിക്കുകയും 8 ഭീകരർ പിടിയിലാവുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെ ഈ ആസൂത്രണം പാളിപ്പോയി എന്നുറപ്പായപ്പോൾ ഈ ഭീകരാക്രമണം പദ്ധതിയിട്ട 3 പേർ നടത്തിയ ഒരു കാർ സ്ഫോടനമായി കണക്കാക്കപ്പെടുന്നു. കൊല്ലപ്പെട്ട 9 പേരിൽ 3 പേർ കാറിൽ യാത്ര ചെയ്ത ഭീകരർ തന്നെയാണ് എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ആരും രക്ഷപ്പെട്ടതായി സൂചനകളില്ല. കാർ നിർത്തിയിട്ടിട്ട് ആരുമില്ലാതെ സ്ഫോടനം നടത്തിയതാണോ അതോ ഈ ഭീകരർ കൊല്ലപ്പെട്ടോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പ്രാഥമിക സൂചനകൾ വ്യക്തമാക്കുന്നത് കൊല്ലപ്പെട്ടവരിൽ 3 പേർ ഭീകരരാണ് എന്നാണ്. ഇത്തരത്തിൽ സമാനമായ പല സ്ഥലങ്ങളും അവർ ആസൂത്രണം ചെയ്തെങ്കിലും ഈ ശൃംഖലയുടെ മേൽ പിടിവീണപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഒപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഭീകരാക്രമണമാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിന് ജമ്മു കശ്മീർ പോലീസും UP പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്നലെ ഈ സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് 8 പേർ അറസ്റ്റിലായ സംഭവമാണ്. 2 ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായത്. അതോടുകൂടി ഈ ശൃംഖലയ്ക്ക് പിടിവീണു എന്നുറപ്പായപ്പോൾ അവശേഷിച്ചിരുന്ന ഒരു സംഘം അവരുടെ ഇതിലോട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അവസാനിപ്പിക്കാൻ വേണ്ടി സ്വയം പൊട്ടിത്തെറിക്കുകയാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഡൽഹി സ്ഫോടനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായും ഈ 8 പേർ അറസ്റ്റിലായ വാർത്ത കൃത്യമായി മനസ്സിലാക്കണം. മനോരമയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭീകരബന്ധം 3 ഡോക്ടർമാർ ഉൾപ്പെടെ 8 പേർ അറസ്റ്റിൽ. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വാത്തുൽ ഹിന്ദ് എന്നിവരുമായി ബന്ധമുള്ള 3 ഡോക്ടർമാർ ഉൾപ്പെടെ 8 പേരെ ജമ്മു കശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് 2900 കിലോ സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തു. ദേശീയ തലസ്ഥാനമായ മേഖലയിൽ ഉൾപ്പെടെ ഫരീദാബാദിലാണ് പിടിയിലായവരിൽ ഒരു ഡോക്ടർ താമസിച്ചിരുന്നത്. ഇവിടെ നിന്ന് 350 കിലോമീറ്റർ സ്ഫോടക വസ്തുക്കളും AK-47, 20 timer, walkie talkie എന്നിവയും കണ്ടെടുത്തു. ജമ്മു കശ്മീർ പോലീസ് UP, Haryana പോലീസുമായി ചേർന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായി നടത്തുന്ന അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ്. ശ്രീനഗർ സ്വദേശികളായ ആരിഫ് നിസാഥർ, യാസിറുൽ അഷ്റഫ്, മസ്കൂദ് അഹമ്മദ്, ഷോപ്പിയാൻ സ്വദേശി ഇർഫാൻ അഹമ്മദ്, ഗണ്ടേബക്കിൽ ബക്കൂറ സ്വദേശി സമീർ അഹമ്മദ്, അഹാൻഗേർ പുൽവാമ സ്വദേശി ഡോക്ടർ മുസമിൻ അഹമ്മദ്, ഗനായി കുൽഗാം സ്വദേശി ഡോക്ടർ അദീൽ, ലക്നൗ സ്വദേശി ഡോക്ടർ ഷഹീൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഡോക്ടർ ഗനായി താമസിച്ചിരുന്ന ഫരീദാബാദ് ദൌജു ഗ്രാമത്തിലെ വാടക വീട്ടിൽ നിന്ന് 350 കിലോ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി. 3 ഡോക്ടർമാർ, ഇവരിൽ ഒന്നോ രണ്ടോ പേരെ ബാക്കിയാണ്. എല്ലാവരും കശ്മീരികളാണ്. ഇവർ ദുരൂഹ സാഹചര്യത്തിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നു എന്ന് കണ്ടെത്തുന്നു. ഈ വലിയ ശൃംഖല 2900 കിലോഗ്രാം ഒരിടത്തു നിന്നും 350 കിലോഗ്രാം മറ്റൊരിടത്തു നിന്നും കണ്ടെത്തുന്നു. കണ്ടെത്താത്തത് പലതുമുണ്ടാകും. ഇങ്ങനെ വലിയൊരു ശൃംഖലയായി സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടത് പൊളിച്ചടുക്കുകയാണ് പോലീസ് സംഘം ഇന്നലെ. ഇത് വലിയൊരു ദുരന്തത്തിന് വഴിതെളിക്കാനുള്ള നീക്കമായിരുന്നു. ഒരുപക്ഷെ ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ, തടയാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ വലിയ സ്ഫോടനം ഡൽഹിയിൽ മുഴുവൻ ഉണ്ടാവുകയും ഡൽഹിയെ ചുട്ടു ചാമ്പലാക്കുന്ന തരത്തിലേക്ക് ഇത് വളരുകയും ചെയ്യുമായിരുന്നു. കാരണം ഡൽഹി എന്ന് പറയുന്നതൊരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. ആയിരക്കണക്കിന് മനുഷ്യർ ഓരോ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഒരു കാർ സ്ഫോടനം ഉണ്ടാകുമ്പോൾ തന്നെ 9 പേർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ചിലരൊക്കെ പറയുന്നുണ്ട് ഇത് ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ സംഭവമാണ്, അങ്ങനെ ഇത്രയും വലിയ സ്ഫോടനം ഉണ്ടാവില്ല. ഏതാണ്ട് 2 കിലോമീറ്റർ അപ്പുറം വരെ ഇതിന്റെ ശബ്ദം കേട്ടു. മെട്രോയുടെ ഗേറ്റ് ഗ്ലാസ് ജനാലകൾ തകർന്നു. പ്രദേശത്തുള്ള പല കാറുകളും കത്തിച്ചാമ്പലായി. കൊല്ലപ്പെട്ട മനുഷ്യരുടെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി. ഇത് വലിയൊരു ദുരന്തമായി മാറി. ഒരൊറ്റ സ്ഫോടനം കൊണ്ട് തന്നെ പലതരം സ്ഫോടക വസ്തുക്കൾ വെച്ചുകൊണ്ടുള്ള ഒരു മഹാദുരന്തത്തിനുള്ള പദ്ധതിയായിരുന്നു. ഇവിടെ കൃത്യമായി ജെയ്ഷെ മുഹമ്മദിനെ പോലുള്ള ഭീകര സംഘടനകൾ ഇന്ത്യ തകർക്കാൻ വേണ്ടി നടത്തിയ വലിയ ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു. ആ ആസൂത്രണം പൊളിഞ്ഞതിന്റെ അരിശം തീർക്കാൻ വേണ്ടിയാണ് പെട്ടെന്നൊരു സ്ഫോടനം നടത്തിയതും ആ സ്ഫോടനത്തിൽ ഇത്രയധികം ദുരന്തമുണ്ടായതും. ലോകത്തെ ഏത് മഹാനഗരത്തിലും ആഭ്യന്തര ശത്രുക്കൾ വിചാരിച്ചാൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാം. അത് അമേരിക്കയിലും ബ്രിട്ടനിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം ഭീകരവാദികളെ നേരത്തെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നതിന് പരിസമാപ്തിയിൽ അവരുടെ ലക്ഷ്യം പരാജയപ്പെട്ടപ്പോൾ ഡൽഹിയെ കത്തിച്ച് ചാമ്പലാക്കാനുള്ള നീക്കം പൊളിഞ്ഞപ്പോൾ മാനം രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഭീകരാക്രമണമാണിത്. അതിനെ അത്ര നിസ്സാരമായി കരുതി വെറുതെ വിടണമെന്ന് ആരും കരുതേണ്ട. രാജ്യത്തെ ആഭ്യന്തര ഭീകരതയെ ഇല്ലാതാക്കാനുള്ള ദൗത്യം ഭരണകൂടങ്ങൾക്കുണ്ട്. അവർ അത് ചെയ്യും. നമ്മുടെ രാജ്യത്തിന്റെ സുസ്ഥിരത ഇല്ലാതാക്കാൻ ആര് ശ്രമിച്ചാലും അത് വിജയിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഡൽഹിയിൽ കണ്ടത് എന്താണെങ്കിലും അതിൽ കൃത്യമായ തീരുമാനത്തിലെത്താൻ, അതിൽ അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാരും പോലീസും ഒക്കെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പല രീതിയിൽ പല സ്ഫോടനങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തുള്ള ജനങ്ങളെയും ലക്ഷ്യമാക്കി ഈ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനെതിരെ തിരിക്കാനുമൊക്കെയുള്ള വലിയ ഗൂഢശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ പൊളിച്ചെഴുതുന്ന തരത്തിലേക്ക് തന്നെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് നീക്കുന്നത്. ഒരുപക്ഷെ ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു വലിയ ദുരന്തത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് എത്തുന്നതിന് മുൻപ് തന്നെ ഉചിതമായ ഇടപെടലുകൾ നടത്തിയത് കൊണ്ടാണ് വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാകാതെ നമുക്കതിനെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞത്. എന്തായാലും തലസ്ഥാനത്തെ നോട്ടമിട്ടവർ രാജ്യത്തിന്റെ പല ഭാഗത്തും, അതായത് ജൈവായുധ പ്രയോഗത്തിലൂടെ രാജ്യത്തെ തകർക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് വരെ കടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചൈനയിൽ നിന്ന് MBBS പഠിച്ചു വന്നൊരു ഡോക്ടർ അടക്കമുണ്ട് ഇതിലെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴും ഇവിടെ കുറെ പട്ടികൾ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. രാജ്യം ആക്രമിക്കപ്പെടുമ്പോഴും പട്ടികളുടെ കുര തീരുന്നില്ല എന്നുള്ളതാണ്. ചില നായ്ക്കൾ അങ്ങനെയാണ്, കുരച്ചുകൊണ്ടേയിരിക്കും. വാ കഴയ്ക്കുന്നത് വരെ ആ നായ്ക്കൾ കുരയ്ക്കും. പഹൽഗാം ഭീകരാക്രമണം നടത്തിയപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് തിരിച്ചടി നൽകിയപ്പോഴുമൊക്കെ ഇതുപോലെ നായ്ക്കൾ കുരച്ചുകൊണ്ടേയിരുന്നു. ആ നായ്ക്കളുടെ വാ നമുക്ക് അടയ്ക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിനെതിരെ കുരച്ചാൽ എന്താകും ഉണ്ടാകാൻ പോകുന്നതെന്ന് ഈ നായ്ക്കളൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.